അമേരിക്കൻ വിമാനവാഹിനി കപ്പലുകൾക്ക് വൻ ഭീഷണി ഉയർത്തിക്കൊണ്ട് ആക്രമണം കടുപ്പിച്ച ഹൂത്തികൾക്ക് ആയുധങ്ങൾ ഇനി നൽകരുതെന്ന അമേരിക്കൻ ആവശ്യം ഇറാൻ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഇറാന് ആയുധങ്ങൾ നൽകരുതെന്ന ട്രംപിന്റെ ആവശ്യം റഷ്യയും അതേപോലെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ഇതോടെ ഹൂത്തികളെ നിരായുധരാക്കാമെന്ന അമേരിക്കൻ പ്ലാനാണ് പൊളിഞ്ഞു പോകുന്നത്. അമേരിക്ക പറയുന്ന രീതിയിൽ പുതിയ ആണവ കരാറിന് സമ്മതിക്കണമെന്ന് ആവശ്യപ്പെട്ട ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമേനിക്ക് അമേരിക്കൻ പ്രസിഡന്റ് അയച്ച കത്ത് ഇറാന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്നതാണെന്ന് ഇറാൻ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള പിന്മാറ്റത്തിനും തയ്യാറല്ലെന്നാണ് ഇറാൻ വ്യക്തമായി പറയുന്നത്. ഗാസയിൽ വെടിനിർത്തൽ ലംഘിച്ച് പലസ്തീനികളെ കൊന്നൊടുക്കാൻ ഇസ്രയേലിന് ആയുധങ്ങൾ നൽകുന്ന അമേരിക്ക ഇറാനെ വിരട്ടാൻ നോക്കിയാൽ വിവരം അറിയുമെന്നാണ് ഖൊമേനിയുടെ മുന്നറിയിപ്പ്. ട്രംപ് അധികാരം ഏൽക്കും മുമ്പ് തന്നെ അമേരിക്കയുമായും ഇസ്രയേലുമായും ഒരു യുദ്ധം മുന്നിൽ കണ്ട് ഇറാൻ തങ്ങളുടെ ആയുധ കലവറ നിറച്ചു വെച്ചിട്ടുമുണ്ട്. ഭൂഗർഭ അറകളിലെ വൻ ആയുധ ശേഖരങ്ങൾ ഇറാൻ സൈന്യം തന്നെ പല ഘട്ടങ്ങളിലായി പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. ആണവായുധങ്ങൾ ഇറാന്റെ കൈവശം ഇല്ല എന്ന് അമേരിക്ക പറയുന്നുണ്ടെങ്കിലും വലിയ രീതിയിൽ തന്നെ റഷ്യൻ സഹായം ഇറാന് കിട്ടിയതായാണ് ഇസ്രയേൽ സംശയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇറാനുമായി ഒരു ഏറ്റുമുട്ടൽ ഉണ്ടായാൽ മാത്രമേ ഇക്കാര്യത്തിൽ വ്യക്തത കൈവരികയുള്ളൂ. ഇസ്രയേലും അമേരിക്കയും അത്തരത്തിൽ ഒരു റിസ്ക് എടുക്കാൻ തയ്യാറുമല്ല. ഇറാന്റെ അടിയുറച്ച ആത്മവിശ്വാസമാണ് അമേരിക്കയും ഇസ്രയേലിനെയും പരിഭ്രാന്തിയിലാഴ്ത്തുന്നത്. ഏഷ്യയിലെ പ്രബല സൈനിക ശക്തിയായ ഇറാന് പിന്നിൽ അമേരിക്കയുടെ ശത്രുരാജ്യങ്ങൾ മുഴുവനും അണിനിരക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അമേരിക്കയ്ക്ക് അത് താങ്ങാനുമാവില്ല. ചൈനയും ഉത്തര കൊറിയയും ഉൾപ്പെടെയുള്ള കടുത്ത അമേരിക്കൻ വിരുദ്ധ രാജ്യങ്ങൾ നിലവിൽ ഇറാനോടൊപ്പം ഉറച്ചു നിൽക്കുകയാണ്. ഇറാനുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള റഷ്യയും ഒരു സൈനിക ഇടപെടൽ ഇറാനെതിരെ നടത്താനുള്ള ഏതൊരു നീക്കത്തിനും തടയിടും. അതായത് അമേരിക്കയും ഇസ്രയേലും ഗാസയിൽ നടപ്പാക്കിയ കൂട്ടക്കുരുതി ഇറാനിൽ നടപ്പാക്കാൻ ശ്രമിച്ചാൽ അത് തീക്കളിയായി മാറും. ആരുടെയൊക്കെ കൈ പൊള്ളുമെന്ന് കണ്ടറിയണം. ഗാസയിൽ വെടിനിർത്തൽ ലംഘിച്ച് ആക്രമണം വീണ്ടും തുടങ്ങിയ ഇസ്രയേലിനെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് ഇപ്പോൾ ലോകമെങ്ങും ഉയരുന്നത്. ഈ ആക്രമണങ്ങളിൽ നൂറുകണക്കിന് പലസ്തീനികളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതിന് തിരിച്ചടിയായി ഇസ്രയേൽ വിമാനത്താവളങ്ങൾ ലക്ഷ്യമിട്ട് ഹൂതികളും ആക്രമണം തുടങ്ങിയിരുന്നു. നെവാറ്റിം വ്യോമത്താവളത്തിന് നേരെയാണ് ഹൂതികൾ മിസൈൽ ആക്രമണം നടത്തിയത്. ഹൂതികളുടെ ഇടപെടൽ തടയാൻ യമൻ ലക്ഷ്യമാക്കി അമേരിക്ക ആക്രമണം കടുപ്പിച്ചിട്ടും ഹൂതികളുടെ പോരാട്ട വീര്യത്തെ ബാധിച്ചിട്ടില്ല എന്ന് വേണം കരുതാൻ. അതേസമയം റഷ്യ ഉക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് റഷ്യയും അമേരിക്കയും തമ്മിൽ നടന്ന ചർച്ചയുടെ വിശദാംശങ്ങൾ പുറത്തു വന്നത് അമേരിക്കയ്ക്ക് നാണക്കേടായി മാറി. ചർച്ചയിൽ ട്രംപിനെ നിസ്സഹായനാക്കിക്കൊണ്ടാണ് പുടിൻ കാര്യങ്ങൾ അവതരിപ്പിച്ചതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അമേരിക്കൻ പ്രസിഡന്റിനെ കൊണ്ട് ഒരു മണിക്കൂർ കാത്തിരിപ്പിക്കുക, അതിനുശേഷം അദ്ദേഹത്തിന്റെ ആവശ്യങ്ങൾ പൂർണ്ണമായും സ്വീകരിക്കാതെ ചിലത് മാത്രം പരിഗണിക്കാൻ തയ്യാറാവുക എന്ന തന്ത്രമാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പയറ്റി നോക്കിയത്. തന്റെ ആവശ്യങ്ങൾ ശക്തമായി മുന്നോട്ട് വെച്ച് അവ അംഗീകരിക്കാതെ യുദ്ധം അവസാനിപ്പിക്കില്ലെന്ന് കൃത്യമായി തന്നെ ട്രംപിനോട് പുടിൻ പറഞ്ഞിട്ടുമുണ്ട്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ കിട്ടിയ അവസരം ശരിക്കും ഉപയോഗിക്കുകയാണ് ചെയ്തത്. 3 കൊല്ലമായി റഷ്യ അനുഭവിച്ച രാഷ്ട്രീയ വാണിജ്യ ഉപരോധത്തിന് പ്രതികാരം ചെയ്ത ദിവസമായാണ് റഷ്യൻ മാധ്യമങ്ങൾ ഈ ചർച്ചയെക്കുറിച്ച് പറയുന്നത്. ട്രംപുമായി നേരത്തെ സമയം നിശ്ചയിച്ചിരുന്നുവെങ്കിലും ആ സമയത്ത് റഷ്യയിലെ ബിസിനസ്സുകാരുമായി കൂടിക്കാഴ്ച നടത്തുകയായിരുന്നു പുടിൻ. അമേരിക്കൻ മാധ്യമങ്ങളും ഇത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതുമൂലം ഒരു മണിക്കൂറോളം താമസിച്ചാണ് ട്രംപിന്റെ കോൾ അറ്റൻഡ് ചെയ്യാൻ പുടിൻ എത്തിയത്. ട്രംപ് വിളിക്കുമ്പോൾ എന്ത് ചർച്ച ചെയ്യണമെന്ന് വ്യക്തമായ ധാരണയോടെയാണ് പുടിൻ അങ്ങനെ ചെയ്തത് എന്നാണ് ഇന്ത്യയിലെ റഷ്യൻ എംബസി ഉദ്യോഗസ്ഥരും പറയുന്നത്. ഇപ്പോൾ പുടിൻ നിരത്തിയ ആവശ്യങ്ങൾ ഉക്രൈനെയും യൂറോപ്യൻ രാജ്യങ്ങളെയും ബോധ്യപ്പെടുത്തേണ്ട ചുമതല കൂടി ട്രംപിന്റെ മേൽ വന്നു വീണിട്ടുണ്ട്. യുദ്ധത്തിന് പ്രധാന കാരണമായ നാറ്റോ അംഗത്വം ഉക്രൈന് നൽകില്ലെന്ന് ഇതിനകം തന്നെ ട്രംപ് പറയുകയും ചെയ്തു. എന്നാലും പിടിച്ചെടുത്ത 20% വരുന്ന ഉക്രൈൻ പ്രദേശങ്ങളിൽ ഒരു തുണ്ട് ഭൂമി പോലും വിട്ടുകൊടുക്കില്ലെന്ന നിലപാടിൽ റഷ്യ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. ഒന്നും ചെയ്യാനാവാത്ത ഒരവസ്ഥയിലാണ് ഇപ്പോൾ ട്രംപും അമേരിക്കയും നിൽക്കുന്നത്.